സഭയിലേക്ക് യൂത്ത് ലീഗിന്റെ മാർച്ച് ആ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. അക്രമാസക്തമായിട്ടുണ്ട്. ആ, ജലപീരങ്കി പ്രയോഗിച്ചു. ആ, ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിക്കുകയാണ്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിലാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. ആ, ഒരു മണിയാകാൻ പോവുകയാണ്. രണ്ടു മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആ, താൽക്കാലികമായി അധിക ബാച്ച് അനുവദിക്കാനാണ് സാധ്യത. അപ്പോൾ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. വലിയ പ്രവർത്തക പങ്കാളിത്തം ആ, ഈ മാർച്ചിൽ, ഈ ഒരു പ്രതിഷേധത്തിൽ, ഈ ഒരു സമരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിലാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ ഈ മാർച്ച്. നിയമസഭയിലേക്കാണ് യൂത്ത് ലീഗിന്റെ മാർച്ച്. മലബാർ ആ, മുഴുവൻ വിഷയങ്ങളിലും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിട്ട് പോലും ആ, സീറ്റ് ലഭിക്കാതെ തുടർ പഠനം പ്രതിസന്ധിയിലായിരിക്കുന്ന എത്രയോ വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചുണ്ട്. അവരുടെ അതിലൊരു പരിഹാരം തേടിയാണ്, ശാശ്വതമായ ഒരു പരിഹാരം. അതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഇടയ്ക്കിടെ താൽക്കാലികമായ ബാച്ചുകൾ അല്ലെങ്കിൽ ആ, ചില സീറ്റുകൾ അങ്ങോട്ടേക്ക് മാറ്റുക എന്നതിലപ്പുറം ആ, ശാശ്വതമായ ഒരു പരിഹാരമാണ് ആ, പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഈ ഘട്ടത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വ- ഏ, ഇന്ന് കെ എസ് യുവിന്റെ വിദ്യാഭ്യാസ ബന്ധാണ് ബന്ധാണ് ഇതേ വിഷയത്തിൽ. ആ, പത്തനംതിട്ടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഒരു ഭാഗത്ത്, സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് എന്തായാലും പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐയും സമരമുഖത്തേക്ക് ആ, ഇറങ്ങും എന്ന് വി പി സാനു വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് സർക്കാർ എന്തായാലും ആ, വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയിലേക്ക്, ചർച്ചയാകാമെന്നൊരു നിലപാടിലേക്ക് എന്തായാലും എത്തിയിട്ടുള്ളത്. ഇന്നാണ്, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് ആ ചർച്ച. ആ, അതിൽ എന്ത് തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ടത്. എന്തായാലും വ്യാപകമായ പ്രതിഷേധം, സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ആ, അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് യൂത്ത് ലീഗ്, മറുഭാഗത്ത് കെ എസ് യു, അങ്ങനെ എല്ലാവരും സമരമുഖത്തുണ്ട്, സമരരംഗത്തുണ്ട്, പ്രതിഷേധത്തിലാണ്. ആ, മലബാറിലെ സീറ്റ് അത് ഓരോ വർഷവും ഓരോ വർഷവും സമാനമായ പ്രതിസന്ധി ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇതിലൊരു ശാശ്വതമായ പരിഹാരം? എന്തുകൊണ്ടാണ് ഈ മലബാർ മേഖലയ്ക്ക് മാത്രം ഈ അവഗണന? ആ, ആഗ്രഹിച്ച് പഠിച്ച ആ വിഷയം എന്തുകൊണ്ടാണ് തുടർ പഠനത്തിന് എടുക്കാൻ കഴിയാതെ എത്ര എത്ര വിദ്യാർത്ഥികളാണ് ഇരിക്കുന്നത്? അങ്ങനെ വലിയ വലിയ ആ, പ്രതിസന്ധി ഉയർത്തുന്ന വിഷയമാണ്. അ- അതിലാണിപ്പോൾ ഈ പ്രതിപക്ഷ യുവജന സംഘടനകൾ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.